Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ ഇന്ന് വീണ്ടും നമ്മുടെ ഈദ് കളക്ഷനായ അബായ ലോങ് ടോപ്പ് കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡിലുള്ള അബായ ലോങ് ടോപ്പ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അത്യാവശ്യം ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഒരു ഫ്ലെയർഡ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അപ്പൊ നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അത് കാണിച്ചു തരുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. സോ ഇതെല്ലാം നമ്മുടെ ഈ ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് കേട്ടോ. എല്ലാം റയർ ഷെയ്ഡ്സ് ആണ്, അടിപൊളി ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ തന്നെ വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. പ്ലെയിൻ അബായയാണ് കേട്ടോ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ശരിക്കും ഒരു പർദ്ദയായിട്ട് തന്നെ യൂസ് ചെയ്യാം. കണ്ടോ, പ്രത്യേകിച്ച് വർക്കൊന്നും വരുന്നില്ല. ഒരു പ്ലെയിൻ അബായ പർദ്ദയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് സെയിം പർദ്ദയായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല നിങ്ങൾക്ക് ഒരു പർദ്ദ വാങ്ങുന്ന പ്രൈസിൽ തന്നെ രണ്ടെണ്ണം നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അത്രയും ലോ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റ് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ 3 സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL to XXL വരെയാണ് കേട്ടോ. XL to XXL വരെയാണ് കേട്ടോ. XL, XXL and XXXL. Next one ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഒരു ചിക്കു ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഫുൾ സ്ലീവ് വരുന്നുണ്ട് കണ്ടോ. സ്ലീവിന്റെ എഡ്ജിൽ ബട്ടൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷോ ബട്ടൺ ആണ് വരുന്നത്. നമുക്കിതിന്റെ കൂടെ ഒരു ലൂപ്പ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഏകദേശം 56 to 57 വരെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇനി ലെങ്ത് ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടല്ലേ വരുന്നത്, അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. ഒരു ടൈലറിന്റെ അടുത്ത് കൊടുത്താൽ ഈസി ആയിട്ട് കട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ലെങ്ത് കുറവുള്ളവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ.
ഒരു പർദ്ദയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കണ്ടോ, പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നമുക്കിതിൻ്റെ എല്ലാം XL to XXXL വരെ അവൈലബിൾ ആണ്. 56 to 57 വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് മുകളിലെ രണ്ട് ബട്ടൺ ഓപ്പണബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതന്നെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ബട്ടൺസ് കൊടുക്കാവുന്നതാണ്. സോ അങ്ങനെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളൊരു ടൈലറിൻ്റെ അടുത്ത് കൊടുത്താൽ അവർ ഇവിടെ തന്നെ ബട്ടൺ വെച്ചിരുന്നതാണ്. സോ നിങ്ങൾക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ നമ്മൾ വെയർ ചെയ്താലാണ് നല്ല ഭംഗി ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ നമുക്കൊരു ഡാർക്കൺ ആയിട്ടുള്ള ഹിജാബൊക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും. ലോ പ്രൈസിലാണ് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്താൻ പോകുന്നത്. മാത്രമല്ല നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റ് തരുന്നത്. നിങ്ങൾക്ക് വേറെ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിൽ ഇതുപോലൊരു ഔട്ട്ഫിറ്റ് ഇല്ല കേട്ടോ. കാരണം നല്ല ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. സോ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഇതായിട്ട് നമുക്ക് നല്ലൊരു ഓഫറിൽ ബൈ ചെയ്യാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റ് വൺ കണ്ടോ, അടിപൊളി കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. അടിപൊളി ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാക്ക് പൊട്ടിച്ച് ആദ്യമായിട്ട് നിങ്ങൾക്കാണ് കാണിക്കുന്നത്. സോ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഷോപ്പിൽ ഇവിടെ സെയിലായി പോകും. അതുപോലെ തന്നെ ഓൺലൈൻ കസ്റ്റമേഴ്സും ബൈ ചെയ്യും. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. സോ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ വേണ്ടവരൊക്കെ. നല്ലൊരു ഷെയ്ഡാണ്, നമുക്ക് റെയർ ആയിട്ട് കിട്ടാവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് 3 സൈസിൽ അവൈലബിൾ ആണ്. ലാസ്റ്റ് വൺ ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചിക്കു ഷെയ്ഡാണ്. സോ എല്ലാം അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. എല്ലാം ലൈറ്റ് കളേഴ്സും ഡാർക്ക് ആൻഡ് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും 1195 രൂപയാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം നിങ്ങളൊരു പർദ്ദയൊക്കെ ബൈ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയും ഒരു 2000 എബോവ് ആവുന്നതാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ആ ഒരു പ്രൈസിന് രണ്ടെണ്ണം നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഓഫറാണ്. മാത്രമല്ല നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്.
സോ എല്ലാവരും പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും ഈദായിട്ട് നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. കാരണം അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസിൽ അവൈലബിൾ ആണ്. സോ എല്ലാവരും ഒന്ന് മാക്സിമം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി സാധിക്കാത്തവർക്ക് all India home delivery available ആണ്. സോ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. സോ ഇൻഷാല്ല വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon, bye bye.